പക്ഷെ നമ്മുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ അടുത്ത് നല്ല കാര്യം സാറൊക്കെ വന്ന് ചെയ്യണം. ചെയ്തതിന് ശേഷമേ നമുക്കതൊരു വിശ്വാസമാകും. പക്ഷെ ഇത് നാളെ വരാം മറ്റന്നാൾ വരാം എന്ന് പറഞ്ഞിട്ട് കാര്യം.
ഉപ്പ് വേണമെങ്കിൽ തന്നെങ്കിലും ഞങ്ങൾ ഈ വയസ്സ് വന്നവർ പോലും കുളത്തൂപ്പുഴ വന്ന് ഓട്ടക്കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും 150 രൂപ വീതമാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നത് ജീവന പണയം
പിന്നെ ചെറിയ ചെറിയ
ഇത് എങ്ങനെയെങ്കിലും ഇതാണ്ട് ജോലി ചെയ്താൽ പോലും അത് ഇതായി.
വന്യജീവി ആക്രമണത്തിനെതിരെ കുളത്തൂപ്പുഴ 50 ഏക്കർ പെരുവഴിക്കാല ഊര് നിവാസികൾ തെന്മല DFO ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തെന്മല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ധർണ DFO ഓഫീസിൽ സമാപിച്ചു. തുടർന്ന് കോളനികളിൽ നിരന്തരമുണ്ടാകുന്ന വന്യജീവി ആക്രമണം ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പെരുവഴിക്കാല ഊര് നിവാസികൾ കേരള വനംവകുപ്പ് തെന്മല ഡിവിഷൻ ഓഫീസർക്ക് നിവേദനം നൽകി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വിദ്യാവാഹിനി എന്ന് പറയുന്ന ട്രൈബലിൽ ഒരു പദ്ധതിയുണ്ട്. വിദ്യാവാഹിനി, സ്കൂൾ കുട്ടികളെ മെസ് തിരിച്ച് സ്കൂളിലും വീട്ടിലും കൊണ്ടാക്കുന്ന പദ്ധതി. അങ്ങനെ ജീപ്പുണ്ട്. പക്ഷേ ജീപ്പിന് നേരെ ഇപ്പൊ ആന വരുന്നത് കൊണ്ടാണ് നമുക്ക് ഭീതി
അതിപ്പോ ജീപ്പ് അത് പിന്നെ UPSന് മാത്രമേ ഉള്ളൂ.
മോർണിംഗില് രാവിലെ.
രാവിലെ ഒരു പിന്നെ 8:30-ക്ക് പോകും, വൈകുന്നേരം 4:30-ക്ക് വരും. ട്യൂഷനുണ്ട്. ട്യൂഷൻ കഴിഞ്ഞ് പോകുമ്പോൾ 6 മണി കഴിയും.
അതൊന്ന് നോക്കുക. ആ സമയത്ത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് വിജിലന്റ്, വാച്ചർമാരാരെങ്കിലും ഉണ്ടോ?
അതുപോലെ
ഇപ്പോൾ ഫയർ സ്റ്റേഷനിലെ വാച്ചർമാരുണ്ടാവും. അപ്പോൾ ആ വാച്ചർമാരുടെ ഒരു ഇത് വേണം, മേൽനോട്ടം വേണം. ഇവര് കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ഒക്കെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തന്നെ ചെയ്താൽ മതി. അതൊന്ന് തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യും. നാളെ തൊട്ട് തന്നെ അവർക്കുള്ള ഭയം ഇല്ലാതാവുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ആവശ്യം.
നമ്മളെല്ലാം നോക്കിയിട്ടാണ് ഇതിനെ പ്ലാൻ ചെയ്തത്. അപ്പൊ അതിലെല്ലാം കറക്റ്റ് ആണോ എന്നെല്ലാം നമുക്ക് അറിയാൻ പറ്റും.
നിങ്ങൾ ശരിക്കും ഈ പടം വരച്ചത് നല്ലൊരു നല്ലൊരു കാര്യമാണ്.
നല്ല ആലോചനയോട് കൂടെ തന്നെ.
കാര്യം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവരുടെ ശ്രദ്ധയിൽ വന്നില്ല എങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു
നമ്മളെല്ലാം ചതുപ്പും എല്ലാം കറക്റ്റ് ചെയ്ത്.
ഈ സെറ്റിൽമെന്റുകൾക്കെല്ലാം നേരത്തെ 2017-ൽ ഫെൻസിങ് ചെയ്ത് എല്ലാം പോയതാണ്. ഇപ്പൊ പേരാങ്കോല് മാത്രം കഴിഞ്ഞ വർഷം ചെയ്തു വീണ്ടും പുതിയത്. അത് വർക്കിംഗ്
അത് വർക്ക് എന്ന് വെച്ചാൽ അത് പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരും
നിങ്ങളുണ്ടാക്കിയതാണോ?
നമ്മളുണ്ടാക്കി.
സാറേ, ഒരു അപേക്ഷയുണ്ട്. സാറ് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഊരിലേക്ക് വരണം.
വരാം. ഇന്നിപ്പോ നിങ്ങൾ പോയല്ലേ?
നിങ്ങൾ പോയിട്ട് നമ്മൾ എല്ലാ ഫോറസ്റ്റ് ഓഫീസിൽ നമുക്ക് എന്ത് സഹായങ്ങളും ചെയ്തു തരണം.
സാറ് വന്നൊന്ന് സന്ദർശിച്ച് നോക്കണം.
അതിനുവേണ്ടി മാത്രമാണ്. അല്ലാതെ നമ്മളൊരു
നമ്മളൊരു
പിന്നെ നമ്മൾ ഈ സാറേ ഇപ്പൊ ഒരു ആന ഇപ്പോൾ
വനം വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന തന്നെ അതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്ന താമസിക്കുന്ന ആദിവാസികളുടെ സംരക്ഷണവും അതുമായിട്ട്
അല്ല സാറേ, ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ആന സംരക്ഷിച്ചിട്ടുണ്ട്, മോഴയാന. ആ മോഴയാന ആള്
അത് വീഡിയോയിലുണ്ട്.
വീഡിയോയിലുണ്ട്. അല്ല, ആന ഇന്നലെ വന്നു.
ആന, പുലി, കടുവ, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആനകളെയും മറ്റു വന്യമൃഗങ്ങളെയും കാട്ടിലേക്ക് അയക്കാനും അതിന്റെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഊരുമൂപ്പൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ തെന്മല DFO office ഉപരോധിച്ചത്. നിവേദനത്തിൽ ആവശ്യപ്പെട്ട കോളനിക്ക് ചുറ്റും കിടങ്ങ് സ്ഥാപിക്കുക എന്ന ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് DFO ഷാനവാസിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഊരുനിവാസികൾക്ക് ഉറപ്പു നൽകി.
സാറത് വേണ്ട രീതിയിൽ നല്ല നല്ല വേണ്ട രീതിയിൽ തന്നെ അത് പിന്നെ അടുത്ത ആഴ്ച ഈ ആഴ്ച തന്നെ സാറ് നമ്മളെ കോളനി വന്ന് സന്ദർശിക്കാമെന്നും എല്ലാ പരിഹാരം നമ്മളെ വരച്ച മാപ്പെല്ലാം സാറിനെ കാണിച്ച് സാറ് അത്യാവശ്യം നമ്മൾ ചെയ്യാനുള്ള അത്യാവശ്യം സാറ് അവരുദ്ദേശിച്ച സ്ഥലമാണ് നമ്മൾ വരച്ച് മാപ്പിലൂടെ കാണിച്ചു കൊടുത്തവർ പറഞ്ഞ്. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ വന്ന് വരികയും വരുന്ന ബാക്കിയുള്ള എല്ലാ നടപടിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഊരുനിവാസികൾക്ക് അനുകൂലമായി നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിച്ചു. ഊരുമൂപ്പൻ രഞ്ജിത്ത്, പ്രൊമോട്ടർ മഹേഷ്, 250-ൽ പരം ഊരുനിവാസികളും ധർണയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916.